നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഈ വീഡിയോ എടുക്കണോ വേണ്ടോ ഇന്ന് ഒരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ കരുതി ജസ്റ്റ് ഒരു വാട്ട് എയ്റ്റിനിടെ പോലെ എടുക്കാമെന്ന്. ഒന്നാമത് എനിക്ക് തീരെ വയ്യ എന്ന് പറഞ്ഞാൽ തീരെ വയ്യ. അപ്പോൾ ഞാൻ അങ്ങനെ കിടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എഴുന്നേറ്റ് വന്നപ്പോൾ തന്നെ ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട്. വന്ന പാടെ ഞാൻ ഭയങ്കര വിശപ്പ്. ഞാനൊരു ചായ ഉണ്ടാക്കി അതിലേക്ക് ഇതാ രണ്ട് ബുൾസൈ അടിച്ചെടുത്തിട്ടുണ്ട്, ചീസൊക്കെ വെച്ചിട്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആണല്ലോ. എൻ്റെ കെട്ടിയവനും ഇതും ഒന്നും കഴിച്ചിട്ടില്ല. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റ് ഭയങ്കര വിശപ്പ് കേട്ടോ. ഒരു തല മിന്നണ പോലെയൊക്കെ തോന്നി. അപ്പോൾ ഞാൻ വേഗം ഇതെടുത്ത് ഉണ്ടാക്കി കഴിച്ചേ. അപ്പോൾ ഞാൻ വെയിറ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് നോക്കിയപ്പോൾ കുറച്ചൊരു കുറവും കണ്ടപ്പോൾ ഞാൻ കരുതി ജസ്റ്റ് ഒരു ചെറിയൊരു കുഞ്ഞേതായാലും എന്തൊക്കെ കഴിച്ചെന്ന് കാണിക്കുന്നൊരു വീഡിയോ ഇടാമെന്ന് കരുതി തുടങ്ങിയതാട്ടോ. അപ്പോൾ അതാ ഇത് കഴിച്ചാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഞാൻ മുട്ടയൊക്കെ ബുൾസയായിട്ട് കഴിക്കുമ്പോൾ അതാ ഇതുപോലെ കുറച്ച് കുറച്ചൊരു വേവ് കുറഞ്ഞ രീതിയിൽ കഴിക്കാനാട്ടോ എനിക്കിഷ്ടം. അധികം അങ്ങോട്ട് വെന്ത് കഴിക്കണ ഇഷ്ടമല്ല. അപ്പോൾ നല്ല ക്ഷീണം എൻ്റെ മുഖത്തൊക്കെ നോക്കിയാൽ എൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും അത്യാവശ്യം നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വന്ന് എഴുന്നേറ്റ് വന്ന പാടെ തന്നെ വെയിറ്റ് നോക്കിയിട്ട് അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കാം എന്ന് നമ്മൾ ആ വെയിറ്റ് കാണൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് അഞ്ച് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് എട്ട് അല്ലെങ്കിൽ തൊണ്ണൂറ്റൊന്ന് പോയിൻറ്റ് മൂന്ന് ഈ ഒരു അവസ്ഥയിലായിട്ടൊരു ഒന്ന് രണ്ടാഴ്ച ആയി എന്ന് തന്നെ പറയാം. കുറയുന്നേ ഉണ്ടായിരുന്നില്ല, സ്റ്റെക്കായിട്ട് അങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു കുറവ് തൊണ്ണൂറ് പോയിൻറ്റ് അഞ്ചൊക്കെ കണ്ടപ്പോൾ ചെറിയൊരു സന്തോഷം. അതുകൊണ്ട് ഞാനങ്ങനെ വീഡിയോ എടുത്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിച്ചപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഇന്ന് എനിക്ക് ഫുഡ് ഉണ്ടാക്കാനൊന്നും കഴിയൂല, വയ്യ തീരെ ഉണ്ടാക്കി അവിടെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കാൻ എനിക്ക് കഴിയണില്ലെന്ന് എന്തെങ്കിലും നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ പൊറോട്ടയും കൊണ്ടുവരുന്ന കാഴ്ചയാണ് കാണുന്നത് കേട്ടോ. കറി ഓൾറെഡി ഇവിടെ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി കുറച്ച് ഫ്രിഡ്ജിലുണ്ടായിരുന്നേ. അപ്പോൾ ഇവർ രണ്ടാളല്ലേ ഉള്ളൂ, നാല് പൊറോട്ടയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം പിന്നെ അവർക്ക് ഈ രണ്ടെണ്ണം വെച്ച് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കഴിക്കാൻ എടുക്കുകയാണ്. പിന്നെ അതാ ഞാൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ തന്നെ മൂപ്പര് മുട്ടയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പിന്നെ ചിക്കനും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കയ്യുമ്മലുള്ള ഈ ഒരു ലവ് ചിഹ്നം കാര്യങ്ങളൊക്കെ ഇതൊക്കെ എൻ്റെ ഇതുമ്മൂൻ്റെ കലാപരിപാടികളാട്ടോ. ആൾ പിന്നെ നമ്മൾ കൺമഷിയൊക്കെ ഇടുന്ന ആ ഒരു സംഭവം കൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് കയ്യുമ്മൽ ഇന്നെ ഞാനവിടെ കിടന്നപ്പോൾ എൻ്റെ കയ്യുമ്മൽ ഇങ്ങനെ വരച്ച് എന്തെങ്കിലും ചെയ്യട്ടെ, എനിക്കാണെങ്കിൽ എഴുന്നേക്കാൻ മടിയായിട്ട് ഞാനങ്ങനെ അവൾ എന്തെങ്കിലും ചെയ്തോട്ടെ എന്ന് കരുതി കൈ കാണിച്ചു കൊടുത്തതാട്ടോ. കയ്യുമ്മൽ മുഴുവൻ വരച്ചിട്ടുണ്ട്. കുറേ കഴുകി കളഞ്ഞിട്ടൊന്നും പോണില്ല, കാരണം കൺമഷി ആയതുകൊണ്ട് ആ ഒരു പിന്നെ സംഭവം ആയതുകൊണ്ട് പോകുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ദാ അവർ പിന്നെ ഞാൻ ആ ചിക്കൻ കറിയൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചൂടാക്കി അവർക്ക് ഫുഡൊക്കെ കൊടുത്തപ്പോൾ ഞാൻ ഒരു ആപ്പിളും എടുത്ത് കഴിച്ചിട്ട് ആപ്പിളും ഉറുമാമ്പായൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് പിന്നെ ക്ഷീണം കണ്ടപ്പം ഫ്രൂട്ട്സ് കഴിച്ചോ എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നായിരുന്നു കേട്ടോ എൻ്റെ ഹസ്ബൻഡ്. അപ്പോൾ ഞാനൊരു ആപ്പിൾ, എനിക്ക് ആപ്പിളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് അവർ അവരത് കഴിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനിത് കട്ട് ചെയ്ത് കഴിച്ചിട്ട് അവർക്ക് പൊറാട്ടയും ചിക്കൻ കറിയൊക്കെ കഴിക്കുന്നുണ്ട്. നമ്മളെത്ര വിശന്നാലും നമ്മളെത്ര ആയാലും നമ്മൾ പൊറോട്ട ഈ മാസം ഞാൻ എന്തായാലും കഴിക്കൂല. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഫേവറേറ്റ് ഫുഡാണ് കേട്ടോ ഈ പൊറോട്ട ബീഫ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഞാൻ അതിമക്കൊന്നും നോക്കിയിട്ടില്ല, കഴിക്കാൻ പോയിട്ടില്ല. അപ്പോൾ അത് കഴിച്ച് ഞാനങ്ങനെ കിടന്നേ. പിന്നെ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് ഓൾറെഡി ഇന്നൊക്കെ വെക്കാനുള്ളത്. എനിക്ക് ഇത്ര വയ്യ ഉള്ളതെന്ന് മൂപ്പർക്ക് അറിയില്ല കേട്ടോ. ഞാനത് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്, ഇനി അതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ പുറത്ത് നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ, മഴ ഉള്ളതിനേക്കാൾ ഭയങ്കര കാറ്റ് കിട്ടാ. അപ്പോൾ ഞാനതിന് സൗണ്ട് ഇതും വേണേൽ പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. ഓളീ മഴയൊക്കെ കണ്ട് പുറത്തിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനും കൂടെ ഓളൊപ്പം ഒന്ന് കാണാൻ കണ്ടോ, നല്ല കാറ്റ് വീശുന്നുണ്ട്, മരമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗി. എനിക്ക് എല്ലാവർക്കും, എനിക്ക് നല്ല എല്ലാവർക്കും പൊതുവെ ഇഷ്ടമായിരിക്കും അല്ലേ മഴ. ആ മഴേൻ്റെ സൗണ്ട്, മഴേൻ്റെ ആ ഒരു കാഴ്ച ആർക്കും അങ്ങനെ മടുക്കാത്തൊരു കാഴ്ചയല്ല. അപ്പോൾ അതും കണ്ട് കുറച്ച് നേരം ഇങ്ങനെ ഞങ്ങൾ രണ്ടാളും അവിടെ ഇങ്ങനെ നിന്ന്. പിന്നെ ഞാൻ വേഗം കിച്ചണിലേക്ക് പോയിട്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു ചിക്കൻ കൊണ്ട് എന്തെങ്കിലും ചെറുതായിട്ടൊരു കറി ഉണ്ടാക്കിക്കോ, പിന്നെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ആ ഒരു അരിപ്പൊടി കലക്കിയിട്ടുള്ള ആ ഒരു ദോശ ഉണ്ടല്ലോ കലക്കി പറഞ്ഞ, അപ്പോൾ അതുണ്ടാക്കിയാൽ മതി, ഇനി വേറെ ഒന്നും പിന്നെ ഉണ്ടാക്കി ബുദ്ധിമുട്ടിക്കണ്ട, അധികം നേരം പിന്നെ കിച്ചണിൽ നിൽക്കേണ്ട, വേഗം പോയി പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമൊക്കെ ഉണ്ടാക്കിയാൽ മതിയാണ്. അപ്പോൾ ക്യാബേജൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ വേഗം ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട് ഒരു ചിക്കൻ കറിയും പിന്നെ അപ്പുറത്ത് തന്നെ അതാ ചട്ടി ഞാൻ വേഗം ദോശയൊക്കെ ചുട്ട് വേഗം വേഗം കിച്ചണിൽ നിന്ന് അങ്ങോട്ട് രക്ഷപ്പെടാന്നുള്ളത് മാത്രമായിരുന്നു എൻ്റെ ഒരു ഇന്നത്തെ ഒരു പരിപാടി. അടിച്ചു വാരുക, തുടക്കുക, ക്ലീനിങ് പരിപാടി, അലക്കുക, തൂക്കുക, ഇങ്ങനെയുള്ള ഒരു സംഭവം ഞാൻ ഇന്ന് ചെയ്തിട്ടില്ല. കുറച്ച് കിടക്കും, വന്ന് എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കും, കിടക്കും, ഇതെന്ന് ചെയ്തിട്ടുള്ള കാര്യം കേട്ടോ. അപ്പം വേഗം എന്താ ഒരു അടുപ്പത്ത് ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്, മറ്റേ അടുപ്പത്ത് ദോശ ഉണ്ടാക്കുന്നുണ്ട്, ഇങ്ങനെയുള്ള തകൃതിയായിട്ടുള്ള പരിപാടിയാണ്. എനിക്ക് ചിലപ്പം പീരീഡ്സ് ആയതുകൊണ്ടായിരിക്കും ഞാൻ വെയിറ്റ് കുറയാനും കാരണം കേട്ടോ. കുറച്ചൊരു വെയിറ്റ് കുറഞ്ഞതിൻ്റെ കാരണം ഞാൻ അതുകൊണ്ടായിരിക്കും. എന്തായാലും ഞാൻ ദോശയൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചുടുന്നുണ്ട്. ചെറുതായിട്ട് ചട്ടിയിൽ നിന്ന് കിട്ടാത്തപ്പോൾ ഞാൻ പിന്നെ വീഡിയോ അവിടെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ വേഗം ഒന്നും കൂടി നല്ല രീതിയിൽ എണ്ണയൊക്കെ ആക്കിയിട്ട് പിന്നെ ഒന്ന് ചുട്ട് നോക്കാമെന്ന് കരുതി കിട്ടാഞ്ഞിട്ട് അപ്പം പിന്നെ അടിപൊളിയായിട്ട് കിട്ടിയിട്ട് ഒരു ആദ്യത്തെ ഫസ്റ്റത്തെ മാത്രമേ അപ്പം കിട്ടാത്തൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ അപ്പമൊക്കെ ഇങ്ങനെ ചട്ടിയിൽ നിന്ന് പോന്നിട്ട് കൂടാതെ ഇന്ന് കറണ്ടും ഉണ്ടായിരുന്നില്ല. ആ മഴയും കാറ്റൊക്കെ കണ്ടില്ലേ, ഇവിടെ കാറ്റടിച്ചാൽ പിന്നെ കറണ്ട് അതിൻ്റെ ഒപ്പം അങ്ങോട്ട് പോണതാണ്. അപ്പോൾ കറണ്ടും ഇല്ല, അതുകൊണ്ടാണ് ക്ലിയർ ഇല്ലാത്തത് കേട്ടോ. അപ്പം പിന്നെ അങ്ങനെ അപ്പോൾ വീഡിയോ എടുക്കാൻ മൊത്തത്തിലൊരു അലമ്പായിരുന്നു. പിന്നെ നമ്മളൊരു ചെറിയൊരു വാട്ടേറ്റിനിടാണ് കേട്ടോ. അങ്ങനെ ദോശ ഓരോന്നോരോന്നായി ചുട്ടെടുത്ത് അവർക്ക് രണ്ടാൾക്കും കഴിക്കാനുള്ളത് മാത്രം. വൈകുന്നേരം പിന്നെ മുട്ട പൊരിക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നും കരുതി ചീസ് കൊണ്ടുവച്ചിട്ടുള്ളത് കൊണ്ട് മുട്ട, ബ്രെഡ്, ചീസ് വെച്ചിട്ടുള്ള സംഭവങ്ങളിപ്പോൾ ഇവിടെ തകൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിലും ഞാൻ കഴിച്ചത് എന്താ വെച്ചാൽ ഇതാ നല്ല ഓട്സാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഫ്രൂട്ട്സൊക്കെ കൊണ്ടുവന്നതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ കഴിക്കാമെന്നൊക്കെ കരുതിയിട്ട് ചെറുതായിട്ട് ഇതിപ്പോൾ ഇതിൽ എന്തൊക്കെയുണ്ട് വെച്ചാൽ ആപ്പിൾ ചെറിയ പീസാക്കിയിട്ട് ഒരു ആപ്പിൾ ചെറിയ ചെറിയ കഷ്ണാക്കിയിട്ട് നന്നായിട്ട് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു മാംഗോൻ്റെ പകുതി കേട്ടോ. മാംഗോ പിന്നെ അധികം ഞാൻ ചേർത്തില്ല, അത് കുറച്ച് കലോറിയുള്ള സംഭവം അല്ലേ. അപ്പോൾ കുറച്ച് പകുതി മാങ്ങ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. പിന്നെ ഉറുമാമ്പഴം ഒന്ന് ഇട്ട് പിന്നെ രണ്ട് മൂന്ന് ഈത്തപ്പഴം, രണ്ട് മൂന്ന് ബദാം, ഇതൊക്കെയാണ് ഇതിലുള്ളത്. എന്നിട്ട് ഒരു രണ്ടോ മൂന്നോ സ്പൂൺ കുറച്ച് ഓട്സ് കുറച്ചാട്ടോ ഇട്ട് പാലിലും കൂടി ഉണ്ടാക്കി. പഞ്ചസാരയൊന്നും ഇട്ടിട്ടില്ല, കാരണം നമുക്ക് ഈ ഫ്രൂട്ട്സുകളൊക്കെ ഇട്ടതുകൊണ്ട് തന്നെ മധുരം നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഇതാണ് ഞാനൊരു ഉച്ചക്ക് ഉച്ച സമയം കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല അടിപൊളിയായിട്ട് നല്ല വിശപ്പൊക്കെ മാറി, കാരണം നല്ല വയറൊക്കെ നല്ല ഫില്ലായി വന്നു. ക്ഷീണത്തിനും നല്ല മാറ്റമുണ്ടായിട്ട് നമുക്ക് ആ ഒരു രാവിലത്തെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഒരു ഈ ഫുഡ് കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് റെഡി ആയി വന്നു. കാരണം ഫ്രൂട്ട്സൊക്കെ കഴിക്കും, പിന്നെ ഓട്സും കൂടിയൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ എനിക്ക് നല്ല മാറ്റം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വൈകുന്നേരം എന്തെങ്കിലും ഫ്രൂട്ട്സ് തന്നെ കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോൾ പിന്നെ വൈകുന്നേരം ആയപ്പോൾ എനിക്ക് ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് എന്തെങ്കിലും സ്നാക്സ് വാങ്ങാൻ കരുതി. അപ്പോൾ ഞാൻ അധികം കലോറി ഇല്ലാത്ത സ്നാക്സ്, അതായത് പിന്നെ നമ്മളെ പീനട്ട്, അപ്പോൾ അതാക്കാമെന്ന് കരുതി. ഇതാകുമ്പോൾ കുറച്ചൊക്കെ കഴിക്കാമല്ലോ, അധികമൊന്നും കഴിച്ചില്ല. ഞാൻ ആകെ കൊണ്ടുവരിപ്പിച്ചത് തന്നെ ഇരുപത് രൂപ കേട്ടോ. അപ്പോൾ മുപ്പത് രൂപക്ക് വേണമെന്നൊക്കെ ഇതുമ്പുങ്ങ ചോദിച്ചതാണ്. വേണ്ട, അധികം കഴിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് കൊണ്ടുവരിപ്പിച്ചു. അതാവുമ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടി കഴിക്കുമ്പോൾ നമുക്ക് കുറച്ചല്ലേ കഴിക്കുള്ളൂ, അതിന് വേണ്ടിയിട്ട് കേട്ടോ. കാരണം കടല എന്ന് പറയുന്നതിൻ്റെ അത്ര ഇഷ്ടപ്പെട്ട ഒരു ഒരു സംഭവമാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എടുത്ത് കഴിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാനിനി അത് ഒരുപാട് കഴിച്ച് കലോറി കൂട്ടണ്ടല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് വാങ്ങിയിട്ടേ ഉള്ളൂ. അത് കഴിച്ച് ഇന്ന് വൈകുന്നേരത്തെ ചായയും കുടിച്ചു. പിന്നെ ഞാൻ ഈ എക്സസൈസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ അടുത്ത വീഡിയോ ആയിട്ട്.